ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിൻ്റെ കീഴിലുള്ള താൽക്കാലിക നിയമനങ്ങൾ, കേരള സർക്കാർ ഓഫീസുകളിലേക്കൊക്കെ വേണ്ടിയിട്ടുള്ള താൽക്കാലിക നിയമനങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഡയറക്റ്റ് ഇൻ്റർവ്യൂ വഴി യാതൊരു എക്സാമൊന്നും ഇല്ലാതെ, കേരള PSC എക്സാമുകളോ മറ്റു കാര്യങ്ങളൊന്നും ഇല്ലാതെ തീർച്ചയായും നിങ്ങൾക്ക് നേടാൻ പറ്റുന്ന ജോലി ഒഴിവുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനിൽ ഏതെല്ലാം പോസ്റ്റുകളാണുള്ളത് നോക്കാം. ഇപ്പോൾ കേരള സർക്കാരിൻ്റെ കീഴിലുള്ള വ്യത്യസ്തമായിട്ടുള്ള താൽക്കാലിക ഒഴിവുകൾ, ഓഫീസ് അസിസ്റ്റന്റ് നിയമനമുണ്ട്. അതുപോലെ തന്നെ കുടുംബശ്രീയിലേക്ക് വേണ്ടിയിട്ട് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്, അക്കൗണ്ടൻറ്റ് താൽക്കാലിക ഒഴിവ്, പിന്നെ ക്ലർക്ക് താൽക്കാലിക നിയമനമുണ്ട്. ജോലി, പിന്നെ അപ്രൻറ്റീസ് ക്ലർക്ക്, പിന്നെ വരുന്നത് ടെക്നിക്കൽ അസിസ്റ്റൻറ്റ്, സ്റ്റാഫ് നേഴ്സ്, പിന്നെ മെഡിക്കൽ കോളേജിലേക്ക് നിയമനം വന്നിട്ടുണ്ട്. അങ്ങനെ നിരവധി തസ്തികകളിലേക്ക് 13ഓളം താൽക്കാലിക നിയമനങ്ങളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. നമുക്ക് ഏതെല്ലാം ഒഴിവുകളാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഓഫീസ് അസിസ്റ്റന്റ് നിയമനം വന്നിട്ടുണ്ട്. ആദ്യമായിട്ട് മാനന്തവാടി PK Kalan memorial college of applied സയൻസിൽ ഓഫീസ് അസിസ്റ്റന്റ് തസ്തികയിൽ താൽക്കാലിക നിയമനം നടത്തുന്നുണ്ട്. യോഗ്യത ഡിഗ്രി, PGDCA, computer പരിജ്ഞാനം. താല്പര്യമുള്ളവർ യോഗ്യത, ബയോഡാറ്റ, പ്രവൃത്തി പരിചയം, ജനനത്തീയതി എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളും പകർപ്പുകളും സഹിതം ജനുവരി 9-ന് രാവിലെ 9:30-ന് കോളേജ് ഓഫീസിൽ കൂടിക്കാഴ്ചയ്ക്ക് ഹാജരാവണം. ഫോൺ നമ്പർ 854760050660 നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്. പിന്നീട് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് നിയമനമാണ്. കുടുംബശ്രീ ബോയിലർ ഫാമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് കമ്പനി ലിമിറ്റഡിൽ കേരള ചിക്കൻ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. യോഗ്യത അംഗീകൃത സർവകലാശാലയിൽ നിന്നും ബിരുദവും മാർക്കറ്റിംഗ് രംഗത്തെ 2 വർഷത്തെ പ്രവൃത്തി പരിചയവും, അതുപോലെ MBA marketing. ഉയർന്ന പ്രായപരിധി 2025 ജനുവരി 1-ന് 30 വയസ്സ്. പ്രതിമാസ ശമ്പളം 20,000 രൂപ. അപേക്ഷാ ഫോമുകൾ keralachicken.org outlet ഹെഡിലും ലഭിക്കുന്നതാണ്. ഫോട്ടോ പതിച്ച അപേക്ഷയോടൊപ്പം പ്രായം, യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകൾ സഹിതം ജില്ലാ മിഷൻ കോർഡിനേറ്റർ, കുടുംബശ്രീ സിവിൽ സ്റ്റേഷൻ, രണ്ടാം നില, അയ്യന്തോൾ, തൃശൂർ 680003 എന്ന വിലാസത്തിൽ നേരിട്ടോ തപാൽ മുഖേനയോ ജനുവരി 15-ന് വൈകിട്ട് 5-നകം ലഭിക്കണം. ഫോൺ നമ്പർ 906611 07656 എന്ന നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്. പിന്നീട് അക്കൗണ്ടന്റ് താൽക്കാലിക ഒഴിവാണ്. കുടുംബശ്രീ ജില്ലാ മിഷന്റെ പരിധിയിലുള്ള പറപ്പൂക്കര CDS accountant തസ്തികയിൽ താൽക്കാലിക ഒഴിവ് വന്നിട്ടുണ്ട്. അപേക്ഷകർ CDS ഉൾപ്പെടുന്ന ഇരിഞ്ഞാലക്കുട ബ്ലോക്ക് പ്രദേശത്ത് താമസിക്കുന്ന വ്യക്തി ആയിരിക്കണം. കുടുംബശ്രീ അയൽക്കൂട്ടത്തിലെ അംഗമോ അതുപോലെ ഓക്സിലറി ഗ്രൂപ്പ് അംഗമോ ആവണം. പിന്നെ അംഗീകൃത സർവകലാശാലയിൽ നിന്നും BCom ബിരുദവും ടാലി യോഗ്യതയും കമ്പ്യൂട്ടർ പരിജ്ഞാനവും MS office internet application ഉണ്ടായിരിക്കണം. അക്കൗണ്ടിങ്ങിൽ 2 വർഷത്തെ പ്രവൃത്തി പരിചയം വേണം. അതുപോലെ പ്രായപരിധി 2023 ഡിസംബർ 31-ന് 20 വയസ്സിനും 35-നും വയസ്സും മധ്യയായിരിക്കണം. ഈ യോഗ്യതകളുടെ അഭാവത്തിൽ മാത്രം ലഭ്യമാവുന്ന അപേക്ഷകളിൽ നിന്നും ഉദ്യോഗാർത്ഥിയെ പരിഗണിക്കും. വെള്ളക്കടലാസിൽ തയ്യാറാക്കിയ അപേക്ഷയോടൊപ്പം ബന്ധപ്പെട്ട സിഡിഎസുകളുടെ ശുപാർശയോടുകൂടി നേരിട്ടോ തപാൽ മുഖേനയോ ജനുവരി 12-ന് വൈകിട്ട് 5-നകം ജില്ലാ mission coordinator, Kudumbashree civil station, രണ്ടാം നില, അയ്യന്തോൾ, തൃശൂർ 680003 വിലാസത്തിൽ ലഭ്യമാക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. യോഗ്യത, പ്രായം, പ്രവൃത്തി പരിചയം, കമ്പ്യൂട്ടർ പരിജ്ഞാനം, ഫോട്ടോ അടങ്ങിയ അഡ്രസ് പ്രൂഫ് എന്നിവയുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ ഉൾപ്പെടുത്തണം. അപേക്ഷ സമർപ്പിക്കുന്ന കവറിന് മുകളിൽ കുടുംബശ്രീ സിഡിഎസ് അക്കൗണ്ടന്റ് അപേക്ഷ എന്ന് രേഖപ്പെടുത്തണം. ഫോൺ നമ്പർ 04872362517 നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ ക്ലർക്ക് താൽക്കാലിക നിയമനമാണ്. കോട്ടയം, തിരുവനന്തപുരം Kerala State Science and Technology മ്യൂസിയത്തിൽ ക്ലർക്ക് തസ്തികയിൽ താൽക്കാലിക നിയമനം നടത്തുന്നു. ബികോം അതുപോലെ ബിഎസ്സി മാത്തമാറ്റിക്സും KGT English type writing higher സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ ക്ലറിക്കൽ, ഓഫീസ് അക്കൗണ്ടന്റ് ജോലി കൈകാര്യം ചെയ്തു 2 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്കും അപേക്ഷിക്കാം. പ്രായപരിധി 2023 ജനുവരി 1-ന് 18 വയസ്സ് മുതൽ 41 വയസ്സ് വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റുകളുമായി അതത് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്യണമെന്ന് അറിയിച്ചിട്ടുണ്ട്. അവസാന തീയതി ജനുവരി 12 ആണ്. പിന്നെ ജില്ലയിലെ ഒരു അർദ്ധ സർക്കാർ സ്ഥാപനത്തിൽ Assistant Manager Personnel Administration and Purchase തസ്തികയിൽ ഓപ്പൺ വിഭാഗത്തിന് സംവരണം ചെയ്ത സ്ഥിരം ഒഴിവിലേക്ക് ഒഴിവുണ്ട്. ശമ്പളം 51,300 മുതൽ 1,10,300 വരെയാണ്. ഒരു അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഏതെങ്കിലും വിഷയത്തിൽ ഫസ്റ്റ് ക്ലാസ് ബിരുദവും റെഗുലറായി ഹ്യൂമൻ റിസോഴ്സിൽ എംബിഎ ഫസ്റ്റ് ക്ലാസ്സും ലേബർ അല്ലെങ്കിൽ എച്ച്ആർ എന്നിവയിൽ ഏതെങ്കിലും ഒന്നിൽ 5 വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയവും മെറ്റീരിയൽ പർച്ചേസിൽ പ്രവൃത്തി പരിചയം അഭികാമ്യം. യോഗ്യതയുള്ള 18 വയസ്സിനും 36 വയസ്സിനും പ്രായപരിധിയിലുള്ള ഇളവുകൾ അനുവദനീയമാണ്. താല്പര്യരായ ഉദ്യോഗാർത്ഥികൾ 5/1/2024-ന് മുമ്പ് ബന്ധപ്പെട്ട പ്രൊഫഷണൽ ആൻഡ് എക്സിക്യൂട്ടീവ് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്യണമെന്ന് അറിയിച്ചിട്ടുണ്ട്. പിന്നെ അപ്രന്റീസ് ക്ലർക്ക് പരിശീലനത്തിനായി അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. എറണാകുളം ജില്ലയിൽ അഭ്യസ്ത വിദ്യരും തൊഴിൽ രഹിതരുമായ പട്ടികജാതി യുവതി യുവാക്കൾ ജില്ലയിലെ വകുപ്പിന് കീഴിലുള്ള ഇടപ്പള്ളി ഐടിഐയിലേക്ക് അപ്രന്റീസ് ക്ലർക്കിനെ പരിശീലിക്കുന്നതിനായി അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ബിരുദവും ഡിസിഎ, കോപ്പ, മലയാളം, കമ്പ്യൂട്ടിങ്ങിൽ അറിവും ഉള്ളവരെ 21-നും 35-നും വയസ്സിനുമിടയ്ക്ക് പ്രായമുള്ള എറണാകുളം ജില്ലയിലുള്ളവരുമായിരിക്കണം. ഒരു വർഷമാണ് പരിശീലന കാലയളവ്. 10,000 രൂപ സ്റ്റൈപ്പൻഡായി നൽകണം. അപ്രന്റീസ് ക്ലർക്കായി നിയമിക്കപ്പെടുന്നവർക്ക് സ്ഥിര നിയമനത്തിന് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. നിശ്ചിത മാതൃകയിലുള്ള അപേക്ഷ, ജാതി, വിദ്യാഭ്യാസ യോഗ്യത പ്രായം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ, പാസ്പോർട്ട് സൈസ് ഫോട്ടോ എന്നിവ സഹിതം ജില്ലാ പട്ടികജാതി വികസന ഓഫീസിൽ 15/1/2024 വൈകിട്ട് 5-ന് മുമ്പ് സമർപ്പിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. വിശദവിവരങ്ങൾക്ക് ഇപ്പോൾ ജില്ലാ പട്ടികജാതി വികസന ഓഫീസുമായി ബന്ധപ്പെടുക. ഫോൺ നമ്പർ 04842422256 നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ പ്രധാനമന്ത്രി ദേശീയ അപ്രന്റീസ്ഷിപ്പ് മേള 8-ന്. പാലക്കാട് ജില്ലയിലെ പ്രധാനമന്ത്രി ദേശീയ അപ്രന്റീസ്ഷിപ്പ് മേള ജനുവരി 8-ന് ഗവൺമെൻറ് ITI Malampuzha ക്യാമ്പസിൽ നടത്തും. പങ്കെടുക്കാൻ താല്പര്യമുള്ള എഞ്ചിനീയറിംഗ്, നോൺ എഞ്ചിനീയറിംഗ്, ITI പൂർത്തീകരിച്ചിട്ടുള്ള ഗവൺമെൻറ്, പ്രൈവറ്റ് ITI, അതുപോലെ NTC, അതുപോലെ STC, National Trade Certificate, State Trade Certificate കരസ്ഥമാക്കിയ ട്രെയിനികൾ ജനുവരി 8-ന് രാവിലെ 9-ന് ക്യാമ്പസിലെത്തണമെന്ന് ട്രെയിനിങ് ഓഫീസർ അറിയിച്ചിട്ടുണ്ട്. 04912815761 നമ്പറിലോ 9495171818 നമ്പറിലോ നമുക്ക് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ ടെക്നിക്കൽ അസിസ്റ്റന്റ് നിയമനമാണ്. സാമൂഹ്യനീതി വകുപ്പിൻ്റെ വകുപ്പ് മെയിൻ്റനൻസ് ട്രിബ്യൂണലുമായി നോട്ടിഫൈ ചെയ്തിട്ടുള്ള ഒറ്റപ്പാലം, പാലക്കാട് റവന്യൂ ഡിവിഷൻ ഓഫീസുകളിൽ ടെക്നിക്കൽ അസിസ്റ്റന്റ് കരാർ നിയമനം നടത്തുന്നുണ്ട്. അംഗീകൃത സർവകലാശാലയിൽ നിന്നും ബിരുദമാണ് യോഗ്യത. വേർഡ് പ്രോസസ്സിംഗ് സർക്കാർ അംഗീകൃത കമ്പ്യൂട്ടർ കോഴ്സ് പാസ്സായിരിക്കണം. മലയാളം, ഇംഗ്ലീഷ് ഭാഷകൾ ടൈപ്പ് റൈറ്റിംഗ് അറിഞ്ഞിരിക്കണം. അതുപോലെ MSW യോഗ്യതയുള്ളവർക്ക് മുൻഗണന. പ്രായപരിധി 18 വയസ്സ് മുതൽ 35 വയസ്സ് വരെ. പ്രതിമാസ വേതനം 21,000 രൂപ. യോഗ്യരായവർ ജനുവരി 11-ന് രാവിലെ 8:30-ന് തിരിച്ചറിയൽ രേഖ, ആധാർ, പാസ്പോർട്ട് സൈസ് ഫോട്ടോ, വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന രേഖകൾ എന്നിവയുടെ അസലും പകർപ്പും സഹിതം പാലക്കാട് സിവിൽ സ്റ്റേഷനിലെ ജില്ലാ സാമൂഹ്യനീതി ഓഫീസറുടെ കാര്യാലയത്തിൽ നടക്കുന്ന അഭിമുഖത്തിൽ പങ്കെടുക്കണമെന്ന് ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ അറിയിച്ചിട്ടുണ്ട്. ഫോൺ നമ്പർ 04912505791 നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ സ്റ്റാഫ് നഴ്സ് നിയമനമാണ്. മഞ്ചേരി ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് ആർട്സ് സെൻറ്ററിൽ സ്റ്റാഫ് നഴ്സ് തസ്തികയിൽ കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നുണ്ട്. BSc nursing, general nursing അല്ലെങ്കിൽ 3 വർഷത്തെ പ്രവൃത്തി പരിചയം, അതുപോലെ ANM എന്നിവയും ഉള്ളവർക്ക് അപേക്ഷിക്കാം. യോഗ്യത, പ്രവൃത്തി പരിചയം, വയസ്സ് എന്നിവ തെളിയിക്കുന്ന രേഖകൾ സഹിതമുള്ള അപേക്ഷ നാളെ ജനുവരി 6 വൈകിട്ട് 5-നകം careergmcm@gmail.com എന്ന വിലാസത്തിൽ ലഭിക്കണം. മൊബൈൽ നമ്പർ നിർബന്ധമായും നൽകിയിരിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. ആ ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ മെഡിക്കൽ കോളേജിലേക്ക് നിയമനം വന്നിട്ടുണ്ട്, വ്യത്യസ്തമായിട്ടുള്ള തസ്തികകളിലേക്ക്. പിന്നെ അതുപോലെ തന്നെ സെൻറ്റർ ഫോർ കണ്ടിന്യൂയിങ് എഡ്യൂക്കേഷനിൽ ഒഴിവ് വന്നിട്ടുണ്ട്. പിന്നെ മൃഗസംരക്ഷണ വകുപ്പിലേക്ക് നിയമനം വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വാക്കിൻ ഇന്റർവ്യൂ ജില്ലാ ഹോമിയോ ആശുപത്രിയിലേക്ക് ഒഴിവ് വന്നിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ വേണ്ടി താഴെ ഇതിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതുവഴി വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാം, അല്ലെങ്കിൽ മെയിൽ വഴി അപേക്ഷ അയക്കാവുന്നതാണ്. അപ്പോൾ മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യാത്തുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് ഉടനെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഫോളോ ചെയ്യാം. നമുക്കെല്ലാം അടുത്ത Notification വേണം. Thank you for watching. Have nice day.